Hello friends, welcome back to Sunrise Garden. ഞാനിന്ന് നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ റോസാ പാടങ്ങൾക്കിടയിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് കരുതിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് പനിനീർ റോസിൻ്റെ മദർ പ്ലാന്റ്സ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് കാട് പിടിച്ച് കിടക്കുകയാണ് ഇവിടെ പനിനീർ റോസ്. ഈ കാണുന്ന മദർ പ്ലാന്റ്സിൽ നിന്നാണ് പ്രൊപ്പഗേറ്റ് ചെയ്ത് ആ, പുതിയ റോസ് പ്ലാന്റ്സ് ആക്കി നമ്മുടെ നാട്ടിലോട്ടൊക്കെ എത്തുന്നത്. അതായത് ഇത് പതി പനിനീർ റോസിൻ്റെ മാത്രമാണ് നിങ്ങൾ ഈ കാണുന്ന പാടം. ഇതുപോലെ എല്ലാ വെറൈറ്റികൾക്കും ഇവിടെ മദർ പ്ലാന്റ്സ് ഇഷ്ടം പോലെയുണ്ട്. അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമാണ് കേട്ടോ. എന്നാൽ പോലും നമുക്കിതിനകത്ത് നിന്ന്, അതായത് ഈ റോസാപ്പൂ പാടത്തിനകത്ത് നിന്ന് ഇറങ്ങി പോകാനൊന്നും തോന്നത്തില്ല. കാരണം നല്ല മണവും, അതായത് ഈ ഏരിയ ഫുള്ള് മണമാണ്, ഈ പന്നീർ റോസിൻ്റെ മണമാണ്. കാരണം എല്ലാ എല്ലാത്തിലും പൂത്ത് നിൽക്കുവാണ്. ഇത് പെട്ടെന്ന് പൂ തരുന്നൊരു വെറൈറ്റി പന്നീർ റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ആ, അതുപോലെ തന്നെ അതായത് ഇത്രയും വലിയ തൈകളല്ല, നമുക്ക് നോർമലി നമ്മൾ നോർമലി സെയിൽ ചെയ്യുന്ന അഞ്ച് ലിറ്റർ കവറിൽ വരുന്ന പ്ലാന്റ്സ് നമുക്ക് പന്നീർ റോസിൻ്റെ അവൈലബിൾ ആണ്. അപ്പോൾ അതുപോലെ തന്നെ കൊറിയേഴ്സ് നമുക്ക് ഈ വീക്കും റണ്ണിങ് ആണ്, നെക്സ്റ്റ് വീക്കും കൊറിയേഴ്സ് റണ്ണിങ് ആണ്. പെൻഡിങ് കൊറിയേഴ്സ് ഉള്ള കൊറിയേഴ്സ് എല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ ഓഫേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് പോലെ ആണ് ഫുള്ള് വെള്ളം കൊടുക്കുന്നത്, പ്ലാന്റുകൾക്ക് വെള്ളം കൊടുക്കുന്നത്. അതായത് ഇതിപ്പോൾ ഉച്ചയ്ക്കാണ് വെള്ളം കൊടുക്കുന്നത്. ഇത് രാവിലെ ഒരു തവണ വെള്ളം കൊടുക്കും, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഒരു തവണ. ഇപ്പോഴത്തെ ക്ലൈമറ്റ് കുറച്ച് ചൂട് കൂടുതലായതുകൊണ്ട് രണ്ട് തവണ വെള്ളം കൊടുക്കും പ്ലാന്റിന്. എന്നാലും പ്ലാന്റിന് യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ ചില ഗാർഡനുകളിൽ ഒരു ദിവസമൊക്കെ വെള്ളം ഒഴിക്കാതെയൊക്കെ പ്ലാന്റ് ഇരിക്കും. അപ്പോൾ നമ്മളിതൊന്ന് കാണുമ്പോൾ വളരെ മോശമായിട്ടുള്ള കണ്ടീഷനിലായിരിക്കും പ്ലാന്റ്, വളരെ ശോഷിച്ച് നിൽക്കും. പിറ്റേ ദിവസം പോയി നോക്കുമ്പോഴത്തേക്കും നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. കാരണം പ്രോപ്പറായിട്ട് പിറ്റേ ദിവസം അവർ വെള്ളം കൊടുക്കും. എന്തെങ്കിലും ഒരു സാഹചര്യം കാരണമായിരിക്കാം അവർക്ക് വെള്ളം കൊടുക്കാൻ പറ്റാതാവുന്ന സാഹചര്യം വരുന്നത്. എന്നാൽ പോലും നമ്മുടെ റോസ് സർവൈവ് ചെയ്യുമെന്നുള്ളതാണ്. ഇത്രയും കൊടും വെയിലിലും ഒരു ദിവസം ഫുള്ള് വാട്ടറിങ് കിട്ടാതിരുന്നിട്ടും പ്ലാന്റ് പിറ്റേ ദിവസവും സർവൈവ് ചെയ്യും എന്നുള്ളതാണ് അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ നമുക്കും അതുപോലെ ഇപ്പോൾ നമുക്ക് ഒരു ദിവസം വെള്ളം ഒഴിക്കാൻ പറ്റിയില്ല എന്ന് കരുതി പ്ലാന്റ് നശിച്ചു പോകുന്നൊന്നും പേടിക്കണ്ട. പ്ലാന്റ് സർവൈവ് ചെയ്യുക തന്നെ ചെയ്യും. നല്ല സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റാണ് റോസ്. നമ്മൾ പ്രോപ്പറായിട്ട് വാട്ടറിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഒരു ദിവസം ഡിലേ ആയി പോയാലും പ്ലാന്റ് കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെയൊക്കെയാണ് ബഡ്ഡിങ് പ്രോസസ്സ്. ഞാൻ നേരത്തെ കാണിച്ച ചെറിയ കുറ്റികളുണ്ടല്ലോ, അതൊക്കെയാണ് ബഡ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ കട്ടിങ്സ് ഇറക്കുന്നതൊക്കെ അങ്ങനെയാണ്. ഇതൊക്കെ ബഡ് ചെയ്തിട്ടുള്ള വെറൈറ്റീസാണ്. ഇതിനകത്ത് അന്യടുപ്പര അടക്കം ഇഷ്ടം പോലെ വെറൈറ്റീസ് ഇതിനകത്ത് മിക്സ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതോ ആ കാണുന്നത് പോലത്തെ മൈക്രോ കവറുകളിലാണ് ഫസ്റ്റ് പ്രൊഡക്ഷൻ നടത്തുന്നത്. ആദ്യം ചെറിയ കട്ടിങ്സ് ഇടും. അതായത് കാട്ട് റോസ് വെച്ചിട്ടാണ് കട്ടിങ്സ് ഇടുന്നത്. കട്ടിങ്സ് ഇട്ട് അത് കുറച്ച് നാൾ അത് പിടിച്ച് വരുന്ന ടൈം വരെ എടുത്തിട്ട് അതിനൊരു ടൈമിംഗ് പീരീഡ് ഉണ്ട്. ആ ടൈം പീരീഡിനുള്ളിൽ അത് പിടിച്ച് വന്നതിന് ശേഷം അതിൻ്റെ മുള്ളുകളും അതിനകത്തുള്ള ഇതെല്ലാം കളഞ്ഞിട്ട്, അതായത് തളിരുകളുണ്ടല്ലോ കാട്ട് റോസിൻ്റെ, അതെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ ബഡ് ചെയ്ത് പിടിപ്പിക്കും. അപ്പോൾ ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്നത് പട്ട് റോസാണ്. അതെല്ലാം ഓൺ റൂട്ടഡ് കട്ടിങ്സാണ്.
ലെഫ്റ്റ് സൈഡിൽ കാണുന്ന എല്ലാം ബഡ്ഡിങ്ങുമാണ്. അതുപോലെ ഇഷ്ടംപോലെ പ്ലാന്റ്സ് ഇവിടെ ഇങ്ങനെ ബഡ് ചെയ്തും അതുപോലെ കട്ടിങ്സ് ഇട്ടും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നത് കംപ്ലീറ്റ് അന്നേഡുപ്രേ വെറൈറ്റിയാണ്. അന്നേഡുപ്രേ വെറൈറ്റി ഒരുപാട് പേര് എൻക്വയറി നടത്തുകയും നമ്മൾ സെയിലിന് കൊണ്ടുവരികയും ചെയ്തിട്ടുള്ള വെറൈറ്റിയാണ്. ഇപ്പോഴും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇതെല്ലാം നല്ല ക്വാളിറ്റി പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിനേക്കാളും സൈസായിട്ടാണ് ഇവിടെ നിന്ന് സെയിലിന് ഇറക്കുന്നത്. അപ്പോൾ കാരണം ഇവിടെ നിന്ന് സെയിലിന് ചെറിയ കവറിലോ ചെറിയ ഇതിലൊന്നും സെയിലിന് ഇപ്പോൾ ഇല്ല. കാരണം റെയർ വെറൈറ്റി ആയതുകൊണ്ട് അവർ ആ ഒരു റേറ്റ് റേഞ്ചിലേ പ്രൈസ് റേഞ്ചിലേ കൊടുക്കുന്നുള്ളൂ. അതുപോലെ വലിയ സൈസ് ചട്ടികളിലാക്കിയിട്ട് മാത്രമേ സെയിലും ഉള്ളൂ. അപ്പോൾ വലിയ ചട്ടിയിൽ നമുക്കിപ്പോൾ പ്ലാന്റ് അവൈലബിൾ ആണ്. വലിയ ചട്ടി എന്ന് പറഞ്ഞാൽ പതിനാറ് ഇഞ്ച് സൈസിൽ വരുന്ന ഇതാ ഈ കാണുന്ന പോലത്തെ പോട്ടിലാണ് നമുക്ക് പ്ലാന്റ് വരുന്നത്. ഇതിപ്പോൾ എൻ്റെ പകുതി ഹൈറ്റോളം ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയും വലിപ്പം വരുന്ന എല്ലാത്തിലും മുട്ടുകളായി നിൽക്കുന്ന അന്നേടുപ്രെ പ്ലാന്റ് നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി പ്ലാന്റാണ് കേട്ടോ. ഇത് ഞാൻ സെയിലിന് കൊണ്ടുവന്ന് ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുകയും ചെയ്തു പ്ലാന്റ്. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോൾ ഉണ്ട്. നമ്മളിതെല്ലാം നമ്മളെ നാട്ടിലേക്ക് ഗാർഡനിലേക്ക് കൊണ്ടുവരുന്നുണ്ട് പ്ലാന്റ്സ് എല്ലാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. നല്ല ക്വാളിറ്റി പ്ലാന്റാണ് കേട്ടോ. അന്യടുപ്പിൽ അന്വേഷിച്ച് നടന്നവർക്ക് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ ബഡ്ഡിങ് ആണ് വരുന്നത്. ഓൺ റൂട്ടഡ് ഇല്ല, എല്ലാം ബഡ്ഡിങ് ആണ്. ഫുള്ള് ബഡ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ബഡ്ഡിങ് പ്ലാന്റും ഓൺ റൂട്ടഡ് പ്ലാന്റും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും സെയിം ആണ്. കാരണം രണ്ടും ഒരേപോലെ പൂക്കൾ തരുന്നതും രണ്ടും ഒരുപോലത്തെ മെയിൻ്റനൻസ് കൊടുക്കേണ്ടതായിട്ടുള്ള വെറൈറ്റീസാണ്. പിന്നെ പ്ലാന്റ്സ് നമ്മൾ കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും. ഓൺ റൂട്ടഡ് ആയിരുന്നാലും ബഡ്ഡിങ് ആയിരുന്നാലും കെയർ ചെയ്യുന്നത് പോലെ ഇരിക്കും പ്ലാന്റ് നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുമോ അത്രത്തോളം റോസ് പ്ലാന്റ് നമുക്ക് ഫ്ലവറിങ് തരുകയും ചെയ്യും. പുതിയ പുതിയ നമ്മുടെ തളിരലുകൾ വരെയും അതുപോലെ തന്നെ അതിൽ തന്നെ പുതിയ ശിഖരങ്ങൾ വന്ന് ബുഷായിട്ട് നിൽക്കുകയും പ്ലാന്റ് നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുന്നോ അത്രത്തോളം ലാസ്റ്റ് ചെയ്യും. അതാണ് അതിൻ്റെ ഒരു ഉപയോഗം. ഇപ്പോൾ ഇവിടെ തന്നെ ഈ പറയുന്ന മദർ പ്ലാന്റ്സൊക്കെ കൊല്ലങ്ങളായിട്ടുള്ള മദർ പ്ലാന്റ്സാണ്. അതൊന്നും ഒരു ദിവസമോ രണ്ട് ദിവസമായിട്ട് വന്നതല്ല. അതിൽ തന്നെ ബഡ്ഡിങ് വരുന്നുണ്ട്, ഓൺ റൂട്ടഡ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കെയർ ചെയ്യുന്നതിലാണ് ഇരിക്കുന്നത്. അതുപോലെ നിങ്ങൾ ഈ കാണുന്ന ആപ്രിക്കോട്ട് റോസാണ്. ആപ്രിക്കോട്ട് റോസിൻ്റെ നല്ല ക്വാളിറ്റി പ്ലാന്റ്സ് ഈ കാണുന്ന ഇതേ സൈസിലുള്ള സെയിം പ്ലാന്റ്സ് ആണ് വിത്ത് ഫ്ലവറാണ് നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാത്തിലും മുട്ടുകളും പൂക്കളും ഇഷ്ടം പോലെയുണ്ട്. ആപ്രിക്കോട്ട് റോസും ഒരു റെയർ വെറൈറ്റി ആണ്. അപ്പോൾ എപ്പോഴും അവൈലബിലിറ്റി ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ കിട്ടുന്ന സമയത്ത് പർച്ചേസ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഗാർഡനെ ഭംഗി കൂട്ടാനായിട്ട് ഈ ആപ്രിക്കോട്ട് റോസ് സഹായിക്കും. നല്ല ഭംഗിയാണ്. അതായത് നമ്മുടെ ഡേവിഡ് ഓസ്റ്റിൻ റോസ് പോലെയൊക്കെയാണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഒരു ഒരു ഭംഗി വരുന്നത്. അടുത്ത് വരുന്നത് ഓർക്കിഡ് റോസാണ്. ഓർക്കിഡ് റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ ഈ കാണുന്നതാണ് ഓർക്കിഡ് റോസിൻ്റെ ഫ്ലവറിങ്. അതായത് കൊല കുത്തി പൂക്കുക എന്നൊക്കെ പറയുന്നത് ഈ ഓർക്കിഡ് റോസിൻ്റെ തന്നെ ഒരു കുത്തകയാണ്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാന്റ് ഇങ്ങനെ തന്നെയാണ് പൂക്കുന്നത്. നിങ്ങൾ ചെറിയ പ്ലാന്റ് മേടിച്ച് വെച്ചാലും ഇതിൽ കൊല കുത്തി തന്നെയായിരിക്കും പൂക്കുക. വലിയ പ്ലാന്റ് മേടിച്ച് വെച്ചാലും കൊല കുത്തി തന്നെയായിരിക്കും പൂക്കുക.
അടുത്തത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വയലറ്റ് കളറിൽ വരുന്ന ഫ്ലവറാണ് മിഡ് നൈറ്റ് ബ്ലൂവിന് വരുന്നത്. അതുപോലെ തന്നെ ഡെയിലി പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. അതായത് orchid rose, mid night blue ഒക്കെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബഡ്ഡിങ് അല്ല. ഇനി ബഡ്ഡിങ് ആണെങ്കിൽ തന്നെ പ്രശ്നമൊന്നുമില്ല. പലരും ഗോസിപ്പ് അടിച്ചിറക്കുന്നുണ്ട് ബഡ്ഡിങ് പ്രശ്നമാണെന്ന്. പക്ഷേ ബഡ്ഡിങ്ങിന് യാതൊരു പ്രശ്നവും നമ്മൾ കാണുന്നില്ല. അടുത്ത് വരുന്നത് ഈ ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതും അത്യാവശ്യം റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ബഡ്ഡിങ് ആയിട്ടുള്ള തൈകളാണ് നമുക്ക് അവൈലബിലിറ്റി ഉള്ളത്. നല്ല മണവുമുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ പനിനീർ റോസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പനിനീർ റോസിൻ്റെ നല്ല ഹെൽത്തി തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പനിനീർ റോസിൻ്റെയും ഓൺ റൂട്ടഡ് തൈകൾ തന്നെയാണ്, നാടൻ തൈകൾ തന്നെയാണ് നമുക്ക് അവൈലബിലിറ്റി ഉള്ളത്. പിന്നെ ബഡ്ഡിങ്ങും ഓൺ റൂട്ടഡിലും ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, നമുക്ക് ബഡ്ഡിങ് ആണെന്നുണ്ടെങ്കിൽ കട്ടിങ്സ് ഇട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. അത് പിന്നെയും ബഡ് ചെയ്താലേ പറ്റത്തുള്ളൂ. ഓൺ റൂട്ടഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടിങ്സ് വെച്ചിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് നമ്മൾ ഹെൽത്തി ആയിട്ട് നോക്കിയതിന് ശേഷം നമുക്ക് പുതിയ പ്ലാന്റ് അതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതായിരിക്കും, ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അടുത്ത് നമുക്ക് ലേമാർനെ എന്ന് പറയുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. ഈ കാണുന്നതാണ് ലേമാർനെ. നല്ല ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഭംഗിയുള്ള വെറൈറ്റിയാണ് യെല്ലോ മിനിയേച്ചർ. യെല്ലോ മിനിയേച്ചറിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതും ഒരു നാടൻ തൈയാണ്, ഓൺ റൂട്ടഡ് തൈയാണ്. നല്ല ഭംഗിയാണ്. മിനിയേച്ചർ ലീഫുകളും മിനിയേച്ചർ ഫ്ലവറും ഒക്കെ ആയിട്ട് വരുന്നത്. അടുത്തതായിട്ട് സമ്മർ സ്നോ എന്ന് പറയുന്നത് നമ്മുടെ കോമൺ റോസാണ്. സമ്മർ സ്നോ എന്ന് പറയുന്നത് നമുക്ക് എല്ലായിടത്തും കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ എല്ലാവരുടെയും റോസ് വളർത്തുന്ന എല്ലാവരുടെയും ഗാർഡനിൽ ഉണ്ടായിരിക്കാൻ സാധ്യതയുള്ളൊരു വെറൈറ്റിയാണ് ഈ സമ്മർ സ്നോ എന്ന് പറയുന്ന വെറൈറ്റി. അപ്പോൾ സമ്മർ സ്നോയുടെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പിങ്ക് ബട്ടൺ, ഇതും ഒരു കോമൺ വെറൈറ്റിയാണ്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കാരണം ഈ പറഞ്ഞ സമ്മർ സ്നോ അതുപോലെ തന്നെ ഈ പിങ്ക് ബട്ടൺ എന്നൊക്കെ പറയുന്നത് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ക്ലൈമറ്റിലും നമുക്ക് ചുമ്മാ നമ്മൾ നട്ട് വെച്ചാലും പിടിച്ച് കിട്ടുന്നൊരു റോസ് വെറൈറ്റീസാണ് ഈ രണ്ട് വെറൈറ്റീസ്. അതുപോലെ കാശ്മീരി റോസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കാശ്മീരി റോസ് ഇപ്പോൾ ആക്ച്വലി റെയർ വെറൈറ്റി പോലെ ആയി വരുവാണ്. നമുക്ക് തന്നെ പർച്ചേസിന് ഈ സാധനം കിട്ടാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. ഒരു സ്ഥലങ്ങളിലും ഈ സാധനം ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ കാശ്മീരി റോസ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ മേളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതായിട്ട് ഉജീനിയ പ്ലാന്റ് ആണ്. ഉജീനിയ പ്ലാന്റിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾ ഈ കാണുന്ന പോലത്തെ സൈസിൽ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നമ്മുടെ വീടിനൊക്കെ മുന്നിൽ ഫ്ലവറിങ് പ്ലാന്റ് അല്ല, ഇത് ഫുള്ള് ലീഫിലാണ് ഇതിൻ്റെ കളികൾ മൊത്തം. അതായത് ഇതിൻ്റെ കളേഴ്സിൻ്റെ വ്യത്യാസമെല്ലാം ഇതിൻ്റെ ലീഫിലാണ്. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടുമുറ്റത്തൊരു ചട്ടിയിലോ നിലത്തോ ഒക്കെ നട്ട് കഴിഞ്ഞാൽ, നിലത്ത് നടുവാണെന്നുണ്ടെങ്കിൽ ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ ക്രിസ്മസ് ട്രീ പോലെ വളർന്നു വലുതാവും. എൻ്റെ വീട്ടുമുറ്റത്ത് ഉജീനിയയുടെ ഒരു വലിയ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഭംഗി ഈ പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതുപോലെ നമ്മുടെ ഒരു സ്റ്റാൻഡിങ് റോസ് ഗീവ് അവേയുടെ റിസൾട്ട് നമ്മൾ അനൗൺസ് ചെയ്തിട്ടില്ല. അത് ഈ വരുന്ന വീക്കുകളിലായിരിക്കും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.